ആർ പി ഡി ആക്ട് രണ്ടായിരത്തി പതിനാലില് ബില്ല് പാർലമെൻറ്റ് അവതരിപ്പിച്ചപ്പോൾ ധാരാളം ചർച്ചകൾ വരികയും പിന്നീടത് രണ്ടായിരത്തി പതിനാറില് നിയമമായി ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴില് എല്ലാ സംസ്ഥാനങ്ങൾക്കും നിയമത്തിൻ്റെ പരിരക്ഷ ഉൾക്കൊള്ളുന്ന ചട്ടങ്ങൾ രൂപീകരിക്കാൻ അവസരം കൊടുത്തു. ഈ സമയത്ത് കേരള ഗവൺമെൻറ്റും ചട്ടങ്ങൾ രൂപീകരിച്ചു. പത്തൊമ്പത് ഇരുപതിൽ പത്തൊമ്പത് പൂർത്തിയാക്കി ഇരുപതിൽ ഇരുപത് നിയമസഭ അംഗീകരിച്ച് നമുക്ക് പ്രവർത്തനം നിരതമായി തരികയും ചെയ്തു. ആർ പി ഡി ആക്ടിൽ എന്തെല്ലാം ചലഞ്ചസാണ് ഫേസ് ചെയ്യുന്നത്? പി ഡബ്ല്യു ആക്ട് നമ്പർ നാൽപ്പത്തൊമ്പത് രണ്ടായിരത്തി പതിനാറ് നൂറ്റിരണ്ട് സെക്ഷൻസ് അത് പ്രതിപാദിക്കുന്നു. മൈൽ സ്റ്റോൺ അച്ചീവ്മെൻറ്റ് കമ്മീഷണറേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള a female youth with disability who is suffering from thalidomide syndrome, absence of the upper limbs by birth, has been issued motor driving licence. ആദ്യമായിട്ട് ഏഷ്യയിൽ സംഭവിച്ച ആ ഒരു വലിയൊരു മാറ്റമാണ്. അത് കേരളത്തിലാണ് സംഭവിച്ചത്. രണ്ട് കൈകളും ഇല്ലെങ്കിലും ആ പ്രിയ മകൾ എല്ലാവർക്കും അറിയാം, മാരിയറ്റിന് അറിയാവുന്നതാണ്. ലൈസൻസ് കാലുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന ആ വലിയൊരു മഹാത്ഭുതം സംഭവിച്ചത് കേരളത്തിലാണ്. ഭിന്നശേഷി കമ്മീഷണറേറ്റും സാമൂഹിക വകുപ്പും കൂടി ചേർന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവിറക്കിയതും. അത് ഇത് വലിയൊരു ഒരു മാറ്റമായി കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഒരു മീറ്റിംഗ് പോയപ്പോഴേ അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. സെക്ഷൻ മുപ്പത്തിയേഴ് ആർ പി ഡി ആക്ടിൻ്റെ ആക്ട് പ്രകാരം livelihood inclusion and financial empowerment missions, comprehensive housing scheme. ആദ്യമായിട്ട് മിനിസ്റ്റർ പറഞ്ഞ പോലെ നമുക്ക് ലൈഫ് മിഷനിൽ ഈ ഭിന്നശേഷി സമൂഹത്തിന് അഞ്ച് ശതമാനം സംവരണം കൊടുത്തുകൊണ്ട് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷനും സാമൂഹിക വകുപ്പുമാണ് ഉത്തരവിറക്കിയത്. ഇപ്പോഴും അത് പ്രാവർത്തികമായി കൊണ്ടിരിക്കുന്നു. ഒരിക്കൽ ഡൽഹിയിലെ ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ ഇതെങ്ങനെയാണ് നടപ്പാക്കുന്നത് ചോദിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് അങ്ങോട്ട് അയച്ചു കൊടുത്തു. അവരത് ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അത് വലിയൊരു മാറ്റമാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു മുന്നൊരുക്കം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി, പ്രത്യേകിച്ചും ഇന്ത്യക്ക് തന്നെ മാതൃകയായി മാറിയ ഒരു വലിയ ഒരു സംവിധാനമാണ് ഈ ലൈഫ് മിഷൻ്റെ അഞ്ച് ശതമാനം സംവരണം. പിന്നീട് സാമൂഹിക വകുപ്പും സിയോമോട്ടോ കേസുകൾ, ധാരാളം സിയോമോട്ടോ കേസുകൾ എടുക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ വിജയരാജ് സാർ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ആക്സസിബിലിറ്റി ഇല്ലാത്തപ്പോഴും ഇന്നലെ നിസ്സാരമെന്ന് വന്നിട്ട് ഈ റാമ്പ് ഇവിടെ വൈകുന്നേരം ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ലായിരുന്നു. ഇവിടെ ഇവിടെ സംഘാടകർ ഉടനെ എന്നെ വിളിച്ചു, സാർ ഉടനെ ഇത് മാറ്റണം.
അപ്പോൾ ഉടനെ ഇവിടുത്തെ ഇവിടുത്തെ ഇവർ പറഞ്ഞ് ഈ ഹാള് ഇവിടെ ഫിക്സഡ് ആണ്, ഇത് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അവർ സമ്മതിക്കില്ല. പിന്നെ അടുത്ത കാര്യം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് മാറ്റാൻ പറ്റുന്നില്ല? ഞങ്ങളുടെ ടൂളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, തിരുവനന്തപുരത്ത് നിന്ന് കമ്മീഷണറേറ്റിൽ നിന്ന് ടൂളും കൊണ്ട് വരണോ എന്നാണ് ചോദിച്ചത്. എന്താണെങ്കിലും അത് മാറ്റാതെ പ്രോഗ്രാം നടത്താൻ പറ്റില്ല എന്ന് അസന്നിഗ്ധമായി പറയുകയും രാവിലെ വരുമ്പോഴേക്കും അത്രയും ഭാഗം ആക്സെപ്റ്റബിളായി. അപ്പോൾ ഇതുപോലെ ആ സമയത്ത് എനിക്ക് തോന്നി അങ്ങനെയാണ്, അല്ലെങ്കിൽ നാളെ പ്രോഗ്രാം നടത്തേണ്ട വേദിയാണ്, അതില്ല എങ്കിൽ ബാക്കി ഞാൻ പിന്നീട് പറയാം. അരമണിക്കൂർ കഴിയുമ്പോഴേക്കും തിരിച്ചു വിളിച്ചു, സാർ ആക്സെപ്റ്റബിളാക്കി. ഞാൻ പറഞ്ഞു വന്നത്, സാറ് പറഞ്ഞ പോലെ നമ്മുടെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ഭാഗങ്ങളൊക്കെ എല്ലായിടത്തും ആക്സെപ്റ്റബിൾ ആക്കണം. ഒരു യൂണിവേഴ്സൽ ഡിസൈനെക്കുറിച്ച് സാറ് പറഞ്ഞു, ഇതെല്ലാം ആക്കി അക്സെപ്റ്റ് ചെയ്തതാണ്, ലോകം മുഴുവൻ അറിയുന്നതാണ്, ഇന്ത്യയിൽ അറിയുന്നതാണ്. നമ്മുടെ ഇപ്പോഴത്തെ നിയമങ്ങൾ വരുമ്പോഴും ബിൽഡിംഗ് പണിയുമ്പോഴൊക്കെ അങ്ങനെ വേണമെന്ന് പറയുമെങ്കിലും ചിലപ്പോഴൊക്കെ നിർബന്ധമായിട്ട് ഇങ്ങനെ പറയേണ്ടി വരുന്നു. അത് മാറ്റി വെച്ചാൽ തിരിച്ചു വയ്ക്കാവുന്നേ ഉള്ളൂ, രണ്ട് നട്ടും ബോൾട്ടും അഴിച്ചു വയ്ക്കാവുന്നേ ഉള്ളൂ. പിന്നെ ശേഷിക്കാരായ സുഹൃത്തുക്കൾ മാഡം ഇരിപ്പുണ്ട്, എൻ്റെ സുഹൃത്തിരിപ്പുണ്ട്, അവരോട് അദ്ദേഹം ഇരിക്കുന്നു. അവർ കടന്നു വന്നത് അതിലേ കടന്നു വന്നത്, ഇതിലേ ഇറങ്ങി വരാൻ പറ്റില്ല. അപ്പോൾ യൂണിവേഴ്സൽ ഡിസൈനെ കുറിച്ചുള്ള ആ കാര്യങ്ങളും പ്രത്യേകം സാറ് പറഞ്ഞു കഴിഞ്ഞു. അത് കേരള മോഡലായിട്ട് മാറ്റുകയാണെങ്കിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും അത് വരുത്താൻ സാധിക്കും. പിന്നെ ധാരാളം ആക്ടിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. Public awareness campaign were conduct. I commissionerate നിരന്തരം നടത്തുന്ന പ്രോഗ്രാമാണ്. ജനങ്ങൾ, പൊതുജനങ്ങൾക്ക് അത് പ്രാപ്യമല്ല എന്ന രീതിയിൽ. കഴിഞ്ഞ ദിവസം ഞാനൊരു റിപ്പോർട്ട് ചാനലൊരു ചാനൽ കണ്ടു. പെട്ടെന്നൊരു വാർത്ത, ഞാൻ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ പറയുന്നത്, കണ്ണൂർ ജില്ല, കോഴിക്കോട് വ്യാജ സർട്ടിഫിക്കറ്റ് അടിച്ചിറക്കുന്നു, അത് കമ്മീഷണറേറ്റ് ഒന്നും ചെയ്തില്ല എന്ന്. അടിച്ചിറക്കിയ അതിൻ്റെ പിറ്റേ ദിവസം വിവരം അറിഞ്ഞ് അപ്പം തന്നെ രഹസ്യമായി അന്വേഷിക്കുകയും ക്രൈംബ്രാഞ്ചിനെയും വിജിലൻസിനെയും കൊണ്ട് എൻക്വയറി നടത്തി കേരളത്തിലെ എല്ലാ സർട്ടിഫിക്കറ്റുകളും അത് പരിശോധിക്കുന്നതിനുള്ള രഹസ്യ നടപടി തുടങ്ങിക്കഴിഞ്ഞു. ഇതറിയാതെയാണ് പെട്ടെന്ന് ചാനലിൽ പറയുന്നത് അതൊന്നും ചെയ്തില്ല എന്ന്. അങ്ങനെയൊന്നും വിളിച്ച് പറയരുത്. കമ്മീഷണറേറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ എല്ലാം പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല. തീർച്ചയായിട്ടും അതിന് മറുപടിയുണ്ട്. അപ്പോൾ പബ്ലിക് അവയർനെസ് പ്രോഗ്രാം അത് കൊടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാനുണ്ടായിരുന്നു, കണ്ണൂർ പോയിരുന്നു. ഒരു നാനൂറ്റമ്പത് പേരുണ്ടായിരുന്നു വലിയ സ്റ്റേഡിയത്തിൽ. നമ്മുടെ നമ്മുടെ എൻ്റെ ഫ്രണ്ട്സ് ഇരിപ്പുണ്ട്, ഭിന്നശേഷിക്കാരൊക്കെ, അവരെല്ലാം കണ്ടതാണ്. അതുകൊണ്ട് അതൊരു അവയർനെസ് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഉദ്യോഗസ്ഥന്മാർക്ക് ഗ്രീവൻസ് സെല്ല് മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെല്ലാം കഴിഞ്ഞ് കണ്ണൂരുണ്ടായിരുന്നു, അടുത്ത മാസം കോഴിക്കോടുണ്ട്. ഏകദേശം പതിമൂന്ന് ജില്ലകളും കവർ ചെയ്ത് കഴിഞ്ഞു. ഗ്രീവൻസ് ഓഫീസർമാരെ തീരുമാനം എടുത്തു കഴിഞ്ഞ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അതാത് ജില്ലകളിൽ അവിടെ തന്നെ പരിഹരിക്കുന്ന രീതിയിലേക്ക്. പിന്നെ അദാലത്തുകൾ, ധാരാളം അദാലത്ത് കണ്ട് കണ്ടക്ട് ചെയ്തു. പെൻഡിങ് ആയിട്ടുള്ള കേസുകളൊക്കെ നിർത്തി വയ്ക്കുന്നു. പുതിയ പുതിയ കേസുകൾ വരുന്നുണ്ടെങ്കിൽ അത് സ്പോട്ടിൽ തന്നെ നടത്താൻ കമ്മീഷൻ തീരുമാനമെടുക്കുന്നു. സമയം ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ. Lok Adalat be conduct with the cooperation of Kerala State Legal Service Authority. ഇപ്പോൾ കെൽസ, ഒപ്പം തന്നെ ഡെൽസ, ജില്ലകളിലാണെങ്കിലും ഒപ്പം തന്നെ സ്റ്റേറ്റിലാണെങ്കിലും കെൽസയും ഡെൽസയും ചേർന്നുകൊണ്ട് അദാലത്ത് നടത്തി നിയമപരമായ പരിരക്ഷ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
Thank you. സമയം അല്പമേ ഉള്ളൂ, ഒരുപാട് സംസാരിക്കാനുണ്ട്. പിന്നീട് ഒരു വേദിയിൽ ഇതൊക്കെ സംസാരിക്കാൻ വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട സംസ്ഥാന ഗവൺമെൻറ്റിനും കമ്മീഷണറേറ്റിൻ്റെ ഭാഗത്തു നിന്ന് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവർക്കും കേരളത്തിലെ എല്ലാ ഭിന്നശേഷി മേഖലയിലെ സംഘാടകർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് Shri Muraleedharan V, General Secretary N P R D. അദ്ദേഹം സംസാരിക്കുന്ന വിഷയം ഭിന്നശേഷി ക്ഷേമ ക്ഷേമസങ്കല്പത്തിൽ നിന്ന് അവകാശ അവകാശാധിഷ്ഠിത സമീപനത്തിലേക്ക്. Muraleedharan sir National Platform for the Rights of Disabled അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. പതിനൊന്ന് സംസ്ഥാന തലത്തിലുള്ള ഭിന്നശേഷി അവകാശ സംഘടനകൾ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ദേശീയ തലത്തിലും ഏറ്റവും വലിയ ഭിന്നശേഷി സംഘടനയാണ്. അഞ്ച് ലക്ഷത്തിലധികം അംഗങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഭിന്നശേഷിക്കാരുടെ അവകാശ നിയമം നടപ്പാക്കുന്നതിനുള്ള പ്രചാരണത്തിൽ എൻ പി ആർ ഡി മുൻപന്തിയിലായിരുന്നു. എൻ പി ആർ ഡിയുടെ സ്ഥാപകരിലൊരാളാണ് ശ്രീ മുരളീധരൻ സാർ. കൂടാതെ ഓൺലൈൻ പോർട്ടലുകൾക്ക് പുറമെ വിവിധ പത്രങ്ങളിലും ആനുകാലികങ്ങളിലും ഭിന്നശേഷി പ്രശ്നങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനീവയിൽ ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾക്കായുള്ള convention U N C R P D നടപ്പാക്കുന്നതിനെക്കുറിച്ചുള്ള രാജ്യ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്ന യു എൻ കമ്മിറ്റിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച സിവിൽ സൊസൈറ്റി പ്രതിനിധി സംഘത്തിൽ അദ്ദേഹം ഭാഗമായിരുന്നു. വളരെ ആദരപൂർവ്വം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുക.